സമയം ഏകദേശം അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റോ. ഒരുപാട് നാൾ കൂടിയാണ് ഇന്ന് നേരത്തെ എഴുന്നേൽക്കുന്നത്, ജോലികളൊക്കെ തീർക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നല്ല ക്ഷീണം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മറികടന്ന് വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ വന്ന് വന്നിരിക്കുകയാണ്. അപ്പം എന്ത് വീഡിയോസ് ചെയ്യണമെന്നുള്ളത് ഒരു പിടുത്തമില്ല, കാരണം കണ്ടൻറ്റ് ക്ഷാമമാണ്. ആകെ ചെയ്യാൻ പറ്റുന്ന ഡേ ഇൻ my life മാത്രമാണ്. വീഡിയോസ് എടുത്തു തരാൻ ആരുമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ എവിടെയെങ്കിലും പോകാനുള്ള ബുദ്ധിമുട്ട്, എല്ലാം കൊണ്ടും ഡൗൺ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആട്ടോ ഇപ്പം എൻ്റേത്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിങ് ആവശ്യം.
രാവിലത്തെ വെയിലും കൊണ്ടിട്ട് മുറ്റത്തിറങ്ങി പല്ല് തേക്കുന്ന ആൾക്കാർ നിങ്ങളിൽ എത്ര പേരുണ്ടായിരിക്കും? ഞാൻ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇതുപോലെ കേട്ടോ പല്ല് തേച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഞാൻ അകത്തും തേക്കാറുണ്ട്. ഇടയ്ക്ക് മാത്രം വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ പുറത്ത് പോയി പല്ല് തേക്കാറുണ്ട്. വിശാലമായിട്ട് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്തു, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. ചായപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ രാവിലെ ഒന്നും ഞാൻ ചായ കുടിക്കാറില്ല. രാ വൈകുന്നേരവും അതുപോലെ തന്നെ ചായ കുടിക്കലും കാര്യങ്ങളൊന്നുമില്ല. തീരെ വയ്യാത്തത് കൊണ്ട് കേട്ടോ ഒരു കപ്പ് ചായ ഞാൻ നിറയെ എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഞാൻ കുടിക്കുകയും ചെയ്തു. എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല ക്ഷീണം ഉണ്ടാവും. മരുന്നും കഴിക്കുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെയൊക്കെ ഭയങ്കരമായിട്ടുള്ള എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തീരെ വയ്യാണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം സമയം ഏകദേശം ആറുമണിയൊക്കെ ആയിട്ടുണ്ട്. നേരം വെളുത്ത് വരുന്ന സമയം കേട്ടോ. അപ്പോൾ പൊന്നുട്ടി കിടന്ന നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ എന്നാൽ രാവിലെ തന്നെ പണികളെല്ലാം തീർക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പണി ചെയ്യാൻ വേണ്ടി ഇറങ്ങിട്ടോ. കുറേ പണിയുണ്ടായിരുന്നേ. സാധാരണയായിട്ട് എനിക്ക് മുഴുവനായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ കഞ്ഞി വെച്ച്, എന്നാൽ പിന്നെ വൈകിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് കഞ്ഞി നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്തു, മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് നേരെ സ്റ്റെപ്പിൽ കയറിയിട്ട് അവിടെ ഇരുന്ന് മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കിയെടുത്ത് വെച്ചിട്ടോ. കാരണം മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടേ. എണ്ണ വെക്കുന്ന ടൈമുകളിലൊക്കെ മുടിക്ക് നല്ല കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് മാത്രമേ എണ്ണ വെക്കത്തുള്ളൂ. ഇതാ ഇപ്പോൾ ഈ ഒരു ഫൈനൽ റിസൾട്ടാട്ടോ. മുടിയുടെ അറ്റമൊക്കെ നന്നായിട്ട് വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മുടി വളരാനുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നമ്മുടെ ആദിവാസി ഓയിലൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പലരും പറയുന്നുണ്ട് അത് പറ്റിക്കലാന്ന്. പക്ഷെ പറ്റിക്കപ്പെടുന്നതായിട്ടുള്ള ഒന്നും ഒരു ഓയിൽ നിങ്ങൾ വാങ്ങിച്ച് തേക്കരുത്. അതായത് റേറ്റ് കുറഞ്ഞ് കൊടുക്കുന്ന ആദിവാസി ഓയിലുകളൊക്കെ അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ്ട് കരിപ്പാത്രങ്ങളൊക്കെ ഞാൻ മുറ്റത്ത് കൊണ്ടുവന്ന് തേക്കാൻ പോവുമായിരുന്നു. അതായത് നല്ല വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നും ഇവിടെ കിട്ടിയില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെ അങ്ങ് പോയത്. അപ്പോൾ കരിപ്പാത്രങ്ങൾ നമ്മൾ ചക്ക വേവിച്ച പാത്രമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അകത്ത് വെച്ച് കഴുകിയിട്ടുണ്ട്. അവിടെ മുഴുവൻ വൃത്തികേടാവുന്നതുകൊണ്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, പുറത്ത് കൊണ്ടുവന്ന് വെച്ച് കഴുകാമല്ലോ എന്ന് ഓർത്തിട്ട് വന്നതാണ്. അപ്പം ചാരു നല്ല സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കരിപ്പാത്രങ്ങളൊക്കെ കഴുകുന്നത്.
നമ്മുടെ ഈ ഒരു കരി പോകാനുള്ള പല പല റിസൾട്ട് കിട്ടുന്ന കുറേ അധികം ടിപ്സുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഈ കരി പാത്രങ്ങളൊക്കെ കഴുകാൻ ഇതിൽ കൂടുതൽ വേറെ ഒരു സംഭവം വേണ്ടി വരില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ എന്ത് ചെയ്തു, ഉപ്പുമാവ് ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്ത്. പൊന്നൂട്ടിക്ക് ഉപ്പുമാവും പഴവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അല്ലെങ്കിൽ പുട്ടും പഴവും. അപ്പോൾ പൊന്നൂട്ടിനെ പറ്റിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, നേരെ പോയിട്ട് സബോളയൊക്കെ ഒരു സബോള എടുത്തിട്ട് അത് നന്നായിട്ട് വരട്ടിയെടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പറ്റിക്കൽ ഉപ്പുമാവ് എന്ന് പറയും കേട്ടോ. സാധാരണയായിട്ട് ഞാൻ എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും പൊന്നൂട്ടിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പൊന്നൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ഉപ്പുമാവ് തന്നെയാണ് കഴിക്കുന്നത്. എല്ലാവരും ഇവിടെ ഉപ്പുമാവ് തന്നെയാണ് കഴിക്കാറുള്ളത്. അങ്ങനെ സ്പെഷ്യലായിട്ട് വേറെ ആൾക്കാർക്കും ഒന്നും ഉണ്ടാക്കി കൊടുക്കാറും പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതാ എൻ്റെ ഒരു സവോള ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ചിലർക്കൊക്കെ മഴയാന്നൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ ഇങ്ങോട്ട് മഴയും വെയിലും, വെയിൽ അത്യാവശ്യമുണ്ട്. ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ തണുപ്പാവും കേട്ടോ. മഴയില്ലെങ്കിലും തണുപ്പിനൊട്ടും കുറവില്ല, നല്ല തണുപ്പാണ്. നമ്മുടെ പൊന്നൂട്ടിക്കും എനിക്കും തണുപ്പ് പറ്റില്ല കേട്ടോ. കാരണം തണുപ്പടിക്കുന്ന അപ്പം തന്നെ അലർജിയാവും, ശ്വാസം മുട്ടലാവും, ബ്രീത്തിങ് പ്രോബ്ലം, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തണുപ്പടിക്കാനും പറ്റത്തില്ല. അതൊരു സിറ്റുവേഷനാട്ടോ. അപ്പോൾ ഇതാ നേരെ തന്നെ ഞാൻ എന്ത് ചെയ്തു, കടുക് പൊട്ടിച്ചെടുക്കും കേട്ടോ. കടുക് പട ചടപട ചടപടാന്ന് പറഞ്ഞ് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തിട്ട് ക്യാരറ്റൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പൊന്നൂട്ടിക്ക് അത് ഇഷ്ടമായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ ഒരു സവോള മാത്രം ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ട് ഇടാലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് എടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ രീതി ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് അതിനി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് നിറയെ, ഈ സെയിം ഗ്ലാസ് നിറയെ എന്താണ് റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവ കേട്ടോ ഇത്. അതും ഇതേ സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, തിളച്ച ഇതിലേക്ക് ഈ റവ മുഴുവനായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ നല്ല രീതിയിൽ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി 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 ജസ്റ്റ് ഒന്ന് ആവി കയറാൻ വേണ്ടി വെക്കുക. ആവി മീൻസ് ഒന്ന് എന്താണ് ഒരു മൂടപ്പാത്രം വെച്ച് മൂടി വെച്ചാൽ മതി കേട്ടോ. ഒരു മിനിറ്റ് ടു മിനിറ്റിനുള്ളിൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അതിനുശേഷം ഉച്ചയായപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വിശന്നു കേട്ടോ. വിശന്നപ്പോൾ ഞാൻ നമ്മുടെ ഇന്നലത്തെ ചക്കപ്പുഴുക്കും പിന്നെന്താണ് മീൻകറിയും എല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിച്ചു. അതിനുശേഷം ഈവനിങ് ആയ ടൈമിൽ ഞാൻ മുറ്റം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമല്ലോ എന്ന് ഓർത്തിട്ടോ. അപ്പോൾ ഈവനിങ് ടൈമിൽ ഇവിടെ നല്ല വെയിലാട്ടോ, കണ്ട കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പൊന്നൂട്ടി തന്നെ അംഗൻവാടി വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പൊന്നൂട്ടിയുടെ പല വീഡിയോസും ഞാനിവിടെ മിസ്സാക്കിയിട്ടുണ്ട്. കാരണം അവളുണ്ടെങ്കിൽ വീഡിയോസ് എടുക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ്ട് അവിടെ ഇവിടെയൊക്കെ മുറ്റം തൂക്കാനുണ്ട്. സാധാരണയായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് പൊതുവെ എല്ലാവരും പറയും നമ്മുടെ ഭർത്താക്കന്മാർ പറയും, നിങ്ങൾ വീട്ടിൽ എന്തിട്ടാ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയാണെന്ന് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വാക്ക് മാത്രമല്ലേ. അവരൊരിക്കൽ പോലും നമ്മളിതൊക്കെ ചെയ്യുന്നൊന്നും ഒരിക്കലും ആരും ഒന്ന് മൈൻഡ് പോലും ചെയ്യില്ല. ഞാൻ എപ്പോഴും നോക്കും, ഞാൻ എന്തേരം പണി ചെയ്താലും എൻ്റെ അടുത്ത് വന്ന് പറയും, നീ ഒന്നും ചെയ്യില്ല, നീ എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുക എന്നിങ്ങനെ പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമവും ആവും കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നത്, ഞാൻ ഡിപ്രഷൻ്റെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ തോന്നുന്നു എനിക്ക് ശ്വാസം എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും കിതപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അമിതമായിട്ട് വയറ് ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മരുന്നിൻ്റെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പത്ത് ദിവസത്തിനുള്ള മരുന്നൊക്കെയാണ് അവർ തന്നു വിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കിതപ്പുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോൾ പോലും ഇതുപോലെ ശ്വാസം എടുത്തൊരു എടുക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വെച്ച് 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 ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്താന്നുള്ളത് എനിക്കറിയില്ല. സാധാരണ അങ്ങനെ വരില്ലാത്തതാണെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് തണുപ്പും പൊടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര അലർജിയാണ്, ശ്വാസം മുട്ടലുണ്ടാവും. പക്ഷേ ഇപ്പം ആ ഒരു ക്ലൈമറ്റ് അല്ലാത്തതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ചൊന്ന് നടക്കുമ്പോഴും കുറച്ചെന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോഴും അല്ലെങ്കിൽ സംസാരം ഇങ്ങനെ തോർന്നുകൊണ്ടേ ഇരിക്കുമ്പോഴൊക്കെ ശ്വാസം ബ്രീത്തിങ് പ്രോബ്ലം നന്നായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസ് ഇടുക. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഒരു ഇതിനകത്തു നിന്നൊക്കെ നല്ലൊരു എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന നല്ലൊരു ഇൻകം ഉണ്ടാകാൻ വേണ്ടിയാണല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെയാണ് ഇപ്പം എല്ലാ മിക്ക ഒട്ട സ്ത്രീകളും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. വീട്ടിലിരുന്ന് ഇതുപോലെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും എന്നോർത്തിട്ട് തന്നെയല്ലേ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഞാനും തുടങ്ങിയത്. കാരണം നമ്മളെ സംബന്ധിച്ച് പുറത്ത് പോയി പഠിക്കാനോ പുറത്ത് പോയി ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റത്തില്ലാത്തൊരു അവസ്ഥയായതുകൊണ്ട് ഈ ഒരു ഇതിലേക്ക് വന്നത്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിൻ്റെ ബലം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക.
അതിനുശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട്, അപ്പോൾ താഴത്തെ കുട്ടിയാണിത്, പൊന്നുട്ടി അവിടെ ചായ കുടിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് നടക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഈവനിങ് വരെയുള്ള സംഭവമാട്ടോ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോകുന്നല്ലാണ്ട് ഒരു കമൻറ്റ് ഇട്ടിട്ട് പോകുക. അതൊക്കെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം നൽകുന്ന ഒന്നാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. Bye bye.